എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. വീണ്ടും നമ്മുടെ SFI ഗുളു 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 SFI അവരുടെ സമരവീര്യം പുറത്തെടുത്തിരിക്കുകയാണ്. ഗവർണർ എവിടെ പോയാലും അവിടെ SFIയുടെ ചുണക്കുട്ടികൾ ഗവർണറുടെ ചെവി പൊട്ടുമുച്ചത്തിൽ അവർ ഗവർണർക്കെതിരെ മുദ്രാവാക്യവും വിളിക്കുന്നുണ്ട്. എന്താണെന്നല്ലേ, go back, go back, go back, governor go back എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ നമ്മൾ 6 മണിക്ക് ഒരു ഷോ കാണാറുണ്ടല്ലേ? ആ ഷോ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തള്ളു ഷോ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒറിജിനൽ ആർഷോ എത്തിയിരിക്കുകയാണ് സ്വന്തം ഷോവുമായിട്ട്. അത് മാധ്യമങ്ങളുടെ മുന്നിൽ എനി ടൈം. ഈ ആർഷോയുടെ പുതിയ തള്ളൽ എന്ന് പറയുന്നത് ഗവർണർ എവിടെ പോയാലും അദ്ദേഹത്തെ തടഞ്ഞു നിർത്തും, അദ്ദേഹത്തെ കരിങ്കൊടി കാണിക്കും, അദ്ദേഹത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കും. ഗവർണർക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കാരണം ജനാധിപത്യപരമായ ഒരു സമര ഒരു പ്രതിഷേധമാണ് ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവർണർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെയാണ് ഇപ്പോൾ ആർഷോയുടെ തള്ളല്. കൂടാതെ ഗവർണർക്ക് കേരളത്തിലെ സമര ചരിത്രവും അറിയില്ല എന്നും അദ്ദേഹം നന്നായിട്ട് തള്ളുന്നുണ്ട്. ഈ ഗവർണർക്ക് അറിയാത്ത ചരിത്രങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനാണ് ഇപ്പോൾ ആർഷോ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാണുന്നത് ചെറിയ ഒരു സമരമുറ മാത്രമാണ്. വേണ്ടി വന്നാൽ ഇനിയും ലക്ഷങ്ങൾ ലക്ഷങ്ങൾ പറയുന്നുണ്ട്, അവരും കൂടി വരും. അവരും കൂടി വന്നു കഴിഞ്ഞാൽ ഗവർണർ അന്തം വിട്ടു പോകുമെന്നാണ് ആർഷോ പറയുന്നത്. അങ്ങനെ കുറച്ച് കുട്ടി സഖാക്കൾ പോലീസിന്റെ അറിവോടുകൂടി ഗവർണറെ തടയാനെത്തി. കരിങ്കൊടിയുമായിട്ടാണ് എത്തിയത്. വലിയ ബാനറൊക്കെ ഉണ്ടായിരുന്നു ഗവർണർ ഗോബാക്ക് എന്ന് പറഞ്ഞിട്ട്. ഗവർണറുടെ കാറ് കണ്ട ഉടനെ തന്നെ ഗോബാക്ക് ഗോബാക്ക് എന്ന് വിളിച്ചിട്ട് SFI കുട്ടി സഖാക്കൾ അലറി വിളിച്ചു. കൂടാതെ കമ്മ്യൂണിസ്റ്റുകാർക്കും പിന്നെ SFIക്കാർക്കൊക്കെ ഈ വായിൽ തോന്നുന്ന അല്ലറ ചില്ലറ നാടൻ ഭാഷകൾ, തെറികൾ അവർ ആ രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. ഇതിന് മുന്നേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും ഇവരൊരു പ്രതിഷേധ പ്രകടനം നടത്തിയപ്പോൾ ഗവർണറെ നാറിന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതേ ഒരു സമരമുറ തന്നെയാണ് ഇപ്പോഴും എടുത്തിരിക്കുന്നത്. പക്ഷേ ഈ SFIയുടെ പ്രതിഷേധം കണ്ടപ്പോൾ ഗവർണർ കാറിൽ നിന്ന് ഇറങ്ങുകയും ഒരു കുറച്ച് ദൂരത്തേക്ക് നടന്ന് തൻ്റെ മുന്നിലേക്ക് ആവോ അവർ SFIക്കാർ ഗോബാക്ക് ഗോബാക്ക് എന്ന് പറയുമ്പോൾ ആവോ ആവോ എന്ന് പറഞ്ഞിട്ടാണ് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവർക്ക് മുന്നിലേക്ക് നടന്നെടുത്തത്. ഈ പ്രതിഷേധക്കാരെ കാണുമ്പോൾ അല്ലെങ്കിൽ ഈ പിന്നെ ആ ജനക്കൂട്ടത്തെ കാണുമ്പോൾ വിളറി പിടിച്ച് പേടിച്ച് സ്വന്തം ചെരുപ്പ് പോലും വിടാതെ ആരാന്റെ കാറിൽ ഓടിക്കയറുന്ന മുഖ്യമന്ത്രിയെ ഒന്നല്ല നമ്മളവിടെ കണ്ടത്. നല്ല തൻ്റെ ഇടത്തോടെ പ്രതിഷേധിക്കുന്ന ആൾക്കാർക്ക് നേരെ നടന്നെടുക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാനെയാണ്. ഇദ്ദേഹത്തിനൊക്കെയാണ് ഈ ഇരട്ടച്ചങ്കെന്നൊക്കെ നമ്മൾ വിളിക്കേണ്ടതും വിശേഷിപ്പിക്കേണ്ടതും. ഒടുവിൽ ഗോബാക്ക് ഗോബാക്ക് എന്ന് പറഞ്ഞ കുട്ടികളെല്ലാം പിന്നോട്ട് തിരിച്ചോടി. എങ്കിലും ആ കുട്ടികൾക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പോലീസ് ഒരു നിസ്സംഗത ഭാവം നടിച്ചെങ്കിലും ഗവർണർ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാണ് പറഞ്ഞത് കേസെടുക്കണം എന്ന്. അങ്ങനെ അദ്ദേഹം ഈ കുട്ടികൾക്കെതിരെ കേസെടുക്കാൻ വേണ്ടി പ്രതിഷേധിക്കുകയും അവിടെ ഒരു കസേര ഇട്ടിട്ട് ഗവർണർ ആ റോഡരികിൽ ഇരിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ഉത്തരവാദിത്വമില്ലാതെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരെ കൊണ്ട് ഈ കുട്ടി സഖാക്കൾക്ക് നേരെ കേസെടുക്കുകയും ആ കേസിന്റെ FIR അവിടെ ഇരുന്ന് വായിച്ച് കേട്ടതിന് ശേഷം മാത്രമാണ് നമ്മുടെ പ്രിയപ്പെട്ട ആരിഫ് മുഹമ്മദ് ഖാൻ, നമ്മുടെ പ്രിയപ്പെട്ട ഗവർണർ ആ കസേരയിൽ നിന്ന് എഴുന്നേറ്റത്. ആ അടുത്ത നിമിഷം ആർഷോ രംഗത്തെത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ. 16 ലക്ഷം വരുന്ന SFI വിദ്യാർത്ഥികൾ രംഗത്തേക്ക് ഇറങ്ങിയാൽ, അതായത് തെരുവിലേക്ക് സമരത്തിനായി ഇറങ്ങിയാൽ ഗവർണർക്ക് അനങ്ങാൻ കഴിയില്ല എന്നാണ് ആർഷോ തള്ളിയത്. പക്ഷെ കണക്കിലെന്തോ വശപ്പിശകുണ്ടെന്ന് മനസ്സിലാക്കിയ സന്ദീപ് ജി വാര്യർ, അതായത് BJPയുടെ നേതാവ് സന്ദീപ് ജി വാര്യർ കൃത്യമായിട്ടുള്ളൊരു കണക്കും കാര്യവുമായിട്ട് രംഗത്ത് വന്നു. അതെന്താണെന്നല്ലേ, 16 ലക്ഷം ഗുളു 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 SFIക്കാര് കേരളത്തിലുണ്ടെന്നാണ് സംസ്ഥാന സെക്രട്ടറി ആർഷോ പറയുന്നത്. 2020-21 കണക്ക് പ്രകാരം കേരളത്തിൽ +1 മുതൽ PhD വരെ വിവിധ തലങ്ങളിൽ എൻറോൾ ചെയ്യപ്പെട്ട ആകെ വിദ്യാർത്ഥികളുടെ എണ്ണം 13,64,536 കുട്ടികളാണ്. ഇതിൽ ഓരോ വർഷവും ഭീമമായ ഇടിവ് രേഖപ്പെടുത്തുന്നതിനാൽ നിലവിൽ ഇത് ഏതാണ്ട് 10ഓ 11ഓ ലക്ഷമേ കാണാൻ സാധ്യതയുള്ളൂ. ഇതിൽ രാഷ്ട്രീയാഭിമുഖ്യമുള്ള വിദ്യാർത്ഥികൾ ഏകദേശം 50% വരുമെന്ന് കരുതാം. അതായത് 5 ലക്ഷം വിദ്യാർത്ഥികൾ. ഒരു വാദത്തിന് വേണ്ടി 61% പേരുടെ മെമ്പർഷിപ്പ് SFI കാണെന്ന് സമ്മതിച്ചാൽ 3 ലക്ഷം മെമ്പർമാർ, ബാക്കിയെല്ലാം മറ്റ് സംഘടനകൾക്കും ചേർന്ന് 2 ലക്ഷം. SFIക്കാർ അവകാശപ്പെടുന്ന 16 ലക്ഷം ഗുളുഗുളു മെമ്പർമാർ എങ്ങനെ നോക്കിയാലും ശരിയായ കണക്കല്ല. ഇനി മാങ്കൂട്ടം മോഡൽ മെമ്പർഷിപ്പാണോ SFI കൊടുക്കുന്നത്? ഈ സന്ദീപ് ജി വാര്യർ SFIയെ വിമർശിക്കുന്നതിനോടൊപ്പം മാങ്കൂട്ടത്തിന് ചെറുതായിട്ടൊന്ന് തോണ്ടുകയും ചെയ്തിട്ടുണ്ട് അല്ലെ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ വിവാദമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് റീസെന്റായിട്ടുള്ള പ്രശ്നങ്ങളാണല്ലോ അല്ലെ? എന്തായാലും ഈ ഒരു ഗവർണർക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള സമരമുറകൾ പുറത്തേക്കെടുത്തത് കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് ഇരുന്ന് വാങ്ങി അറസ്റ്റ് വരിക്കപ്പെട്ട് ജയിലിലാണുള്ളത്. നിങ്ങളൊക്കെ പഠിക്കാണ്ട് പോകുന്ന കുട്ടികളാണ്. നിങ്ങൾക്ക് ഇപ്പോൾ രാഷ്ട്രീയമല്ല, വിദ്യാഭ്യാസമാണ് നിങ്ങൾക്ക് ഏറ്റവും വലുതെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. രാഷ്ട്രീയം വേണം, നമ്മുടെ ജനാധിപത്യ രാഷ്ട്രമാണ്. ജനാധിപത്യ രാഷ്ട്രത്തിൽ ഓരോ പാർട്ടികളുണ്ടാകും, ഓരോ വ്യക്തികൾക്കും ഓരോ പാർട്ടി ചായ്വുകളുണ്ടാകും, അതൊക്കെ ശരിയാണ്. പക്ഷെ പഠിത്തം എന്നുള്ളത്, വിദ്യ എന്നതിനൊരു മൂല്യമുണ്ട്. വിദ്യ നമ്മൾ പഠിക്കുകയും നമ്മൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ ആ വിദ്യക്ക് കുറച്ചും കൂടി മാറ്റു കൂടുകയും ചെയ്യും. പാർട്ടിക്ക് പ്രാമുഖ്യം കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസത്തിന് പ്രാമുഖ്യം കൊടുക്കുക. കാരണം എല്ലാവർക്കും നേതാവായിട്ട് ജനങ്ങളെ ഭരിക്കാൻ കഴിയില്ല. അതിൽ ഏതോ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമാണ് ഭരിക്കുക. അതും സമരത്തിന് ആഹ്വാനം ചെയ്യുന്ന ആർഷയെ പോലുള്ള ആൾക്കാരായിരിക്കും തലപ്പത്തെത്തുക. നിങ്ങളെ പോലുള്ള സാധാരണ കുട്ടികൾ ഇതുപോലെ അറസ്റ്റും കൈവരിച്ച് കേസും വക്കാണുമായിട്ട് ഒരു മൂലക്കിരിക്കേണ്ട ഗതികേടാവും. എന്തായാലും ഇനിയുള്ള കുട്ടികളെങ്കിലും ആലോചിച്ച് പ്രവർത്തിക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ജയ് ഹിന്ദ്.